നീ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ നിർത്തി, ഒരു സെക്കൻഡ് നിർത്ത്. എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്?
ഞാൻ
നിനക്ക് എന്താ പറയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്?
ഇല്ല.
ആ, അപ്പൊ മിണ്ടരുത്.
ഓഹ്, സിനിമയെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയോ? അറിയില്ലെങ്കിൽ മിണ്ടരുത് എന്നാണ് പറയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കുന്ന പ്രൊഡ്യൂസർമാരുടെ സിനിമയിലാണോ താങ്കൾ അഭിനയിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. അതായത് ഒരുപാട് സിനിമകൾ ഇറങ്ങി എല്ലാ പടങ്ങളും പൊട്ടുന്നു. അങ്ങനെ പടക്കം സ്റ്റാർ എന്ന ഒരു പേരൊക്കെ ഇപ്പോൾ ആളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കമന്റ് ബോക്സുകളിലൂടെ തന്നെ കിട്ടുന്നതാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ അങ്ങ് ഇട്ട് കൊടുക്കുന്ന പേരൊന്നുമല്ല, കമന്റ് ബോക്സുകളാണ്. അപ്പോൾ കമന്റ് ബോക്സുകൾക്ക് അടിസ്ഥാനത്തിലാണോ നിന്റെ ഡയലോഗടി എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെ പറ്റി സിനിമ ചെയ്യുന്ന പ്രൊഡ്യൂസർമാരെ കുറിച്ച് ആലോചിക്കാറുണ്ട് ഞാനും. ശരിയാണല്ലോ, ഇയാളുടെ സിനിമകളൊന്നും വലിയ ഗുണമുള്ള പടങ്ങളൊന്നുമല്ല. ചില പടങ്ങളൊക്കെ ചില പ്രൊഡ്യൂസർമാർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ പോലും എന്നും ഒരേ അഭിനയ സ്റ്റൈലിലൂടെ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പുതുതായിട്ടൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും തമാശയായിട്ടുള്ളൊരു കാര്യം. അല്ല, ഒരു തമാശ തന്നെയാണ്. ഓക്കെ, അയാൾ രസികനാണ്, അയാളുടെ ഇന്റർവ്യൂകൾ കാണാൻ രസമാണ്. പക്ഷെ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് ദഹിച്ചിട്ടൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ഒരു സിനിമയുടെ പ്രൊമോഷന് വരുന്നു, ആ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അല്ലെങ്കിൽ പോലും ഉത്തരം പറയുക എന്നുള്ള ഒരു ബാധ്യത ആ ഒരു സിനിമ നടനുണ്ട് എന്നുള്ള കാര്യം തർക്കമൊന്നും വേണ്ട. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരെ ആളുകൾ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിൽ ഇപ്പോൾ Dhyan Sreenivasan ഓട് ചോദ്യം ചോദിച്ചപ്പോൾ എടാ എനിക്കത് പറയാൻ താല്പര്യമില്ലടാ എന്ന് പറഞ്ഞാൽ മതി. ഇതല്ല, ഇത് വലിയ തട്ടിക്കേറലാണ്. എന്തായാലും ആ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം.
പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്.
അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ? അതെന്തു അതുണ്ട്. എടാ, നിനക്ക് ഇതിന്റെ പെരിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, ഏ എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ
അത് തന്നെയല്ലേ ഇപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള, ചെക്കനും ചോദിച്ചാൽ തന്നെ വീണ്ടും വീണ്ടും താങ്കളെ വെച്ച് ഇങ്ങനെ പടമെടുക്കാൻ ആ പ്രൊഡ്യൂസർമാർക്ക് എന്തിന്റെ കേടാണ് എന്നുള്ളതാണ്. അവർക്ക് ലാഭം കിട്ടുന്നില്ല എന്ന് പറയാൻ കഴിയില്ല, കിട്ടുന്നുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടോ അല്ലാത്ത ആളുകളുണ്ടോ? എന്നോട് ചോദിക്കുകയാണ് നിങ്ങൾ ഇഷ്ടമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ചില സിനിമകളൊക്കെ ആ കുഞ്ഞിരാമായണത്തിലൊക്കെ നല്ല രസം ഉണ്ടായിരുന്നു എന്ന് പറയാനേ തോന്നുന്നുള്ളൂ. അല്ലാതെ നിങ്ങളെ ഒറ്റയ്ക്ക് അഭിനയിച്ച കുറച്ച് സിനിമകളുണ്ടല്ലോ, ഏത് നായക സ്ഥാനത്ത് നിന്നിട്ടുള്ളത്, അങ്ങനെ മനസ്സിലേക്ക് പോലൊരു സിനിമയുടെ പേര് വരുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ടും നിങ്ങളെ വെച്ച് സിനിമ ചെയ്യുന്നു, വലിയ സംഭവമാണത്.
അതെന്താ?
വേറെ ടോക്കാണ് പോണത് എയറില്, അപ്പൊ അത് പറയാൻ പറ്റില്ല.
ആ എന്താ ടോക്ക്? എന്താ ടോക്ക് പറ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിന് വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാണ്.
ആ ആ ആയിക്കോട്ടെ,
പടക്കം സ്റ്റാർ, കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ. ഇപ്പൊ അദ്ദേഹം ഈ ഒരു ചോദിച്ച ചോദ്യത്തിന് വൃത്തിയിൽ ഉത്തരം പറഞ്ഞു. ആ ആയിക്കോട്ടെ, കള്ളപ്പണം വെടി വെളുപ്പിക്കൽ സ്റ്റാർ ആണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല എന്നാ പറയുന്നത്. നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇയാൾ ചൂടാവുന്ന ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനതിനെ വിളിപ്പിക്കുന്നത്.
എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും നട അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം?
അതിൽ നിങ്ങൾക്ക് ഗുണമുണ്ട്. നിങ്ങളൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ചക്കക്കുരു ഒന്നല്ലല്ലോ എണ്ണി വാങ്ങണത്, പൈസ തന്നെയല്ലേ. അപ്പൊ നിങ്ങൾക്ക് അയാൾ പൈസ തരുന്നുണ്ട്, ആ പൈസയിലാണ് നിങ്ങൾ അഭിനയിക്കുന്നത്. അപ്പൊ പ്രൊഡ്യൂസർ കള്ളപ്പണമാണെങ്കിൽ പോലും എനിക്ക് കുഴപ്പമില്ല എന്നാ പറയുന്നത്. Not the point.
ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തെ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
ആര് ഞാൻ എപ്പോഴാണ് പറഞ്ഞത്?
ഇന്നലെ ഒരു റീല് വന്നു, ഞാനൊരു റീല് കാണിച്ചു തരാം.
ഏത്
ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കം ഇട്ടിട്ടുണ്ടാണല്ലോ, നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ.
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്? എനിക്ക് മനസ്സിലാവും.
ചേട്ടാ ഞങ്ങള ഞങ്ങൾ
നിങ്ങളെ പ്രേക്ഷകർക്ക്
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്കും ഫസ്റ്റ്.
നീ മാന്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ
അല്ല,
അതിപ്പോ സാമൂഹ്യ
ചെയ്തൂടെ?
ഇതാണ് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞലം കുത്തുക എന്ന് പറഞ്ഞത്. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് തോന്നുന്നു ശ്രീകാന്ത് വെട്ടിയാറിന്റെ ഒരു വീഡിയോയിൽ ഇയാൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അടുത്ത ഗുണ്ട് നാളെ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അയാൾ പറഞ്ഞ വീഡിയോ കാണിക്കാം, അപ്പൊ അങ്ങനെ ഉണ്ടാവും. അതായത് നാളെ എന്റെ ഒരു പടക്കം പൊട്ടാൻ പോകുന്നുണ്ട് എന്ന് ഓൾറെഡി ശ്രീ വിനീത് ശ്രീനിവാസൻ ഛേ പണ്ടാറം നാക്കുളുക്കുന്നു Dhyan Sreenivasan പറഞ്ഞിട്ടുണ്ട്. സോറി വിനീതേട്ടാ, അറിയാണ്ട് പറഞ്ഞു പോയതാ. അപ്പൊ ധ്യാൻ ശ്രീനിവാസ് അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നത്, എനിക്കിഷ്ടമുള്ള പോലെയാണ് ജീവിക്കുക എന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസർമാർക്കില്ലാത്ത വേദന നിനക്ക് എന്താ എന്ന് ചോദിക്കുമ്പോൾ ആ പ്രൊഡ്യൂസർമാരുടെ മുന്നിൽ നാണം കെട്ടത് കൊണ്ടാണ് ആൾ ആ ഡയലോഗ് അടിക്കുന്നതും ചൂടാവുന്നത്. അതായത് എന്തെങ്കിലും മറച്ചു വെക്കാൻ ഉണ്ട് എങ്കിൽ ഒന്ന് പൊട്ടിത്തെറിച്ചാൽ മതി, പൊളിയാണ്, അത് നല്ല ഐഡിയ.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക?
അല്ല
അല്ല. ഞാൻ സിനിമയെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണം?
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല, സിനിമയെ കുറിച്ച് നീ എന്റെ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്.
ചേട്ടൻ
നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്ന്
അല്ലടോ, ഒരാളുടെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്ന് കൂട്ടിയാ പോരെ. നിങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങളൊരു കള്ളപ്പണം സ്റ്റാർ ആണ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പടക്കം സ്റ്റാർ ആണെന്ന രീതിയിൽ ആളുകൾ പറയുന്നുണ്ട്. അത് എന്റെയും മാത്രം അഭിപ്രായമല്ല, പല ആളുകളുടെ കമന്റ് ബോക്സിലുള്ള അഭിപ്രായമാണെന്ന് പറയുന്നതിന് നിങ്ങൾ തന്നെ ചെയ്തു വെച്ച ഒരു മണ്ടത്തരം, ഈ ഒരു വെട്ടിയാരന്റെ പ്രോഗ്രാമിൽ പോയിട്ട് നിങ്ങളുടെ സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് ഒരു ഗുണ്ട് നാളെ ഇട്ടിട്ടുണ്ട് പൊട്ടും എന്ന് നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ പ്രൊഡ്യൂസറെ മുന്നിൽ നാണം കെട്ടത് കൊണ്ട് ആ പയ്യനെ ചോദ്യം ചെയ്യുന്നത് എന്തിനാ? എനിക്ക് അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾക്കത് കത്തിയിട്ടുണ്ടാവും.
അല്ല, ചേട്ടൻ നടനെന്നുള്ളതല്ലേ പറഞ്ഞത്, വ്യക്തി എന്നുള്ളതല്ലേ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു.
അതേ സീരിയസോട് കൂടിയിട്ട് സിനിമ ചെയ്തിട്ട് സിനിമ ഒക്കെ മൂഞ്ചാണല്ലോ പടക്കം സ്റ്റാറേ എന്നാണ് അദ്ദേഹം പറയാണ്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ,
ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ നിർത്തി, ഒരു സെക്കൻഡ് നിർത്ത് നിർത്ത്.
ആ ആ
നീ ഒരു വാഗ്വാദത്തിന് വന്നല്ലോ, അല്ലല്ലോ അല്ലല്ലോ, നീ പറഞ്ഞേക്ക്.
അല്ല, ഇല്ല, ആ
ആവശ്യമില്ലാത്ത ചൊറിയ
കുഴപ്പമില്ല, നീ അത് ചെറിയ ചോദ്യമല്ലെന്നേ. നീ
എടോ, ഈ ഒരു ആക്ടിങ് സ്കിൽ ഉണ്ടല്ലോ ഇപ്പൊ നിങ്ങളിവിടെ കാണിച്ചില്ലേ, ഇതൊരു റിയാലിറ്റിയാണ്. നിങ്ങൾ റിയൽ ആയിട്ട് തന്നെയാണ് അത് ചെയ്തു വെച്ചിട്ടുള്ളത്. അതൊക്കെ സിനിമയിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ഒക്കെ നല്ല രീതിയിൽ പൊളിയായിട്ട് വിജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയാം, ഇത് അഭിനയമല്ല, റിയൽ ലൈഫ്. അപ്പൊ നിങ്ങൾ ബിഹേവ് ചെയ്താൽ തന്നെ സാധനം പൊളിക്കുന്നു. ഏകദേശം മുഖത്തന്നെ എഴുതിയിട്ടുണ്ട്.
ചെയ്യുന്ന പോലെ തന്നെ അവനും ഒരു ത- ഒരു ഇതായിട്ട് ചോദിക്കുന്ന ചോ- ആ,
എന്റെ എന്റെ ജീ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ.
മോനെ
അയാളുടെ അഭിപ്രായമാണോ നിങ്ങൾ സിനിമയിൽ ഒരു സീരിയസ് ക്യാരക്ടറൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നന്നാവും എന്നുള്ളത്. അഭിപ്രായം നിങ്ങൾക്ക് എടുക്കാം, എടുക്കാതിരിക്കാം. നിങ്ങൾ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അവരെല്ലാവരും വിളിച്ചു വരുത്തി നിങ്ങളാണ്. ഫ്രീ ആയിട്ടുള്ള സിനിമയുടെ പ്രൊമോഷനാണ് നടക്കുന്നത്. ഇവർക്കൊന്നും കോടികൾ കൊടുത്തിട്ടൊന്നല്ല പ്രൊമോഷൻ ചെയ്യുന്നത്. അയാൾ ചോദിക്കുന്ന ചോദ്യത്തിന് വേണമെങ്കിൽ ഉത്തരം പറഞ്ഞാൽ മതി, അതിന് ചൂടാവേണ്ട കാര്യമൊന്നും.
നീ നീ ഇപ്പോ ഇവരൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് നീ അത് പഠിച്ചു പോകണം നല്ലതല്ല.
ചേട്ടാ, എന്റെ പേഴ്സണൽ ചോദ്യം.
ഏതാ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, എന്റെ പേഴ്സണൽ ചോദ്യം, അതായത് എന്റെ എന്റെ പേഴ്സണൽ ചോദ്യം, എന്റെ പേഴ്സണൽ അവരാരും ആ ഓക്കെ.
ആ ഏതാ ആ
അപ്പോൾ ഇതിനും Dhyan Sreenivasan ന്റെ ആരാധകരായിട്ടുള്ള വീഡിയോ എടുക്കുന്ന ആളുകൾ ആ ചെക്കനെ കോർണർ ചെയ്ത് ചൂടായി തുടങ്ങി. കൊള്ളാം മേടാ കൊള്ളാം. ആ പയ്യൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ കമന്റ് ബോക്സുകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ചോദ്യങ്ങളായിരിക്കും. ഇതിന്റെ ഇടയിൽ പിഷാരടി ഇങ്ങനെ ഇങ്ങനെ ആക്കി എന്തോ പറഞ്ഞു കൊടുത്തിരുന്നു. അത് മൈൻഡ് ചെയ്യണ്ട, മിണ്ടാണ്ടിരിക്കടാന്ന് എന്തൊരു സാധനം പറഞ്ഞു കൊടുക്കണത് കൂടി കണ്ടിരുന്നു.
കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത്.
അതെന്നെ കൊണ്ട് പറയിച്ചതാ.
അല്ല, see, ഇത് ഇത് എന്റെ
ഞാൻ
ഈ ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം?
പുതിയ അറിവ്.
നിനക്ക് നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായാലും പറയാ? എന്ത് പ്രൂഫുണ്ട്?
ചേട്ടന് ചോദിച്ചോണ്ടാ പറഞ്ഞത്.
എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
ഞാൻ
അല്ല,
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെയാണ് പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്താണെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്?
ഇല്ല
ആ അപ്പൊ മിണ്ടരുത്.
സിനിമയെ കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ മിണ്ടരുത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അശ്വത് നോക്കിന്റെ അടുത്ത് ആദ്യം പോയിട്ട് പറ, സിനിമയെ കുറിച്ച് തേങ്ങാക്കൊല അറിയില്ലെങ്കിൽ മിണ്ടാണ്ടൊരു മൂലക്കരിക്കുക, അല്ലാതെ പൈസ വാങ്ങിയിട്ട് പ്രൊമോഷൻ ചെയ്യണ പരിപാടിയില്ലേ അത് ചെയ്യരുത് എന്ന് പറ. എന്തുവാടേ, നിങ്ങൾ തന്നെയാണ് കള്ളപ്പണം ഇത് പ്രൊഡ്യൂസർമാർക്ക് ഗുണമുണ്ടെങ്കിൽ ഗുണം ഉണ്ടായിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ അതേ ആള് തന്നെയാണ് അവരുടെ മുന്നിൽ വെച്ച് ആ ഒരു ഗുണ്ടിന്റെ കഥ പറഞ്ഞപ്പോ ദേഷ്യം പിടിച്ച് ചൂടാവണത്. ഇത്രയേ ഉള്ളൂ. ആളുകളുടെ മുന്നിൽ ആ ഒരു സ്ഥാനം പുറത്തേക്ക് വന്നപ്പോ അങ്ങ് ഉള്ളിലുള്ള പഴയ ആ കോളേജ് കാലത്തെ സ്വഭാവം പുറത്തു വന്നു.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നത് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക.
ചേട്ടാ, ഒരു കാര്യം കൂടി പറയാം.
എന്ത് ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യം ചോദിച്ചിന്റെ പൊന്ന് ധ്യാനേ, എന്റെ ധ്യാനി ചേട്ടായി, നിങ്ങളോട് ചോദിച്ച ചോദ്യം നിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി വളരെ സിമ്പിളായിട്ട് തമാശയോട് കൂടിയിട്ട് ഉത്തരം പറഞ്ഞ് കഴിഞ്ഞ കഥയാണ്.
അതേ സാധനം വീണ്ടും നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ചൂടാക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള. ആ പയ്യൻ ചോദിച്ച കറക്റ്റാ. നിങ്ങൾ വെച്ച് ചെയ്യുന്ന സിനിമകൾ പ്രൊഡ്യൂസർമാർക്ക് ഗുണമുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ. പടക്കം സ്റ്റാർ എന്നും കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെ കമന്റ് ബോക്സിൽ ഉണ്ട്, ഇല്ലാത്ത കാര്യമൊന്നുമില്ല. നിങ്ങളോടൊരു ഇന്റർവ്യൂ നടത്തുന്ന സമയത്ത് നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ജനങ്ങൾ എന്താണ് പറഞ്ഞതെന്ന് അന്വേഷിക്കുകയും അതിനനുസരിച്ച് ചോദ്യം ചോദിക്കുന്നതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ പയ്യൻ അങ്ങനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് ചോദിച്ചത് വൈന് കിടന്ന് ചൂടാവുന്നുണ്ട്.
ഞാൻ ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം. എടാ, നീ കേട്ടോ? അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഞാൻ ബ്രോ, ഞാൻ ബ്രോ.
ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. നീ അവനൊരു ഒരു കാര്യം ഞാൻ പറയടാ മോനെ. എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടാ എന്താ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു സിനിമ മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്തൊന്നുമല്ല, അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്ന് വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാ. നീ നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്. നിനക്ക് ഒരു ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ.
എന്താ അല്ലേ ധ്യാനേട്ടൻ പറഞ്ഞ വാക്കുണ്ടല്ലോ, വെറുപ്പിക്കരുതടാ വെറുപ്പിക്കരുത്. ഇത്ര ആളുകൾ വന്ന് എന്തെങ്കിലും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു എന്നുള്ളതാ. നിങ്ങളെ സുഖിപ്പിക്കണ ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അറിയുണ്ടാവും. ഈവൻ ജനങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് ചോദിച്ചിട്ടുണ്ടാവുക. കമന്റ് ബോക്സിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പലപ്പോഴും പല കാര്യങ്ങളും ആളുകൾ ചോദിക്കാറുള്ളതും. നിങ്ങൾ ഇന്റർവ്യൂകളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ കഴിയും. പിന്നെ വെറുപ്പിക്കരുത്, അതല്ല ഇതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ചില നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴും വെറുപ്പിക്കലായിട്ട് തോന്നുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഓരോ ആളുകളുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. നിങ്ങളെ കാഴ്ചപ്പാട് ഇപ്പൊ പെട്ടെന്ന് മാറിയതുപോലെ പല ആളുകൾക്ക് അത് മാറാനും സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു സിനിമയുടെ പേര് നോക്കാൻ മറന്നുപോയി, അതൊന്ന് കാണാനുണ്ടായിരുന്നു. കുഴപ്പമില്ല, എന്തായാലും നാളെ സിനിമ റിലീസാവും. സോറി, ഇന്ന് പടം റിലീസാവും. പോയി കണ്ടിട്ട് എൻ്റെ ആർട്ട് കഫേ എന്ന ചാനലിൽ ഞാൻ അഭിപ്രായം പറയാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. sandeep edappal.